ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം ചുമതല ഏറ്റെടുത്ത ആദ്യ നാളുകളിൽ തന്നെ തന്നിരുന്ന കുറച്ച് നിർദ്ദേശങ്ങളിലൊന്ന് എന്ന് പറയുന്നത് കെഎസ്ആർടിസി തൊഴിലാളികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട ദൈനംദിന വർക്കുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങൾ, കൂടാതെ യാത്രക്കാർക്ക് വേണ്ട ആവശ്യമായ വിശ്രമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വൃത്തിയായ ശുചിമുറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ സുലഭ് പോലെയുള്ള ഏജൻസികളുമായി ദേശീയ അന്തർദേശീയ തലങ്ങളിൽ തന്നെ ആ നിലവാരത്തോട് കിടപിടിച്ച് നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്ന സുലഭുമായി ഇങ്ങനെ ഒരു പ്രപ്പോസൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ കെഎസ്ആർടിസിയുടെ ആറ് ഡിപ്പോകളിൽ സുലഭ് വഴി നമ്മൾ ഇങ്ങനെ ശുചീകരണ സംവിധാനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഏഴാമത്തെ
Kerala State Road Transport Corporation ഇന്നതിൻ്റെ വിഷമസന്ധികളൊക്കെ മാറി പുരോഗതിയുടെ പാതയിലേക്ക് കടന്നു വരുന്ന പൊതുസ്ഥിതിവിശേഷം വന്നിരിക്കുന്നു എന്നത് ഏറെ നമുക്ക് അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നു. അതിലേറ്റവും പ്രാധാന്യത്തോടുകൂടി MD ഇവിടെ സൂചിപ്പിച്ചത് ഏപ്രിൽ മാസം മുതൽ തന്മാസം തന്നെ മുഴുവൻ ശമ്പളവും അതിലെ ജീവനക്കാർക്ക് നൽകുന്നു എന്ന് പറയുന്നത് കേട്ടപ്പോൾ നമുക്കെല്ലാം ഏറെ സന്തോഷവും അഭിമാനവും അതോടൊപ്പം തന്നെ ആ പ്രവർത്തന രംഗത്ത് വന്ന പുരോഗതിയുടെ മികവ് നമുക്കെല്ലാം കർണാനന്ദകരമായ ഒരു അനുഭൂതിയും പകരുന്നു എന്ന് എടുത്തു സൂചിപ്പിക്കേണ്ടത്. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും യാത്രക്കാരുടെ പരാതിരഹിതമായ അവസ്ഥ സംജാതമാക്കിക്കൊണ്ടും വൈവിധ്യങ്ങളായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ടും ഇന്ന് KSRTC വലിയ രൂപത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ ഏറ്റവും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള യാത്രക്കാർക്ക് അവിടെ എല്ലാ തരത്തിലുള്ള പ്രാഥമിക കൃത്യങ്ങളും നിർവഹിക്കാൻ സഹായിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാവുക എന്നുള്ളത്. KSRTC ഇപ്പോൾ പണമൊന്നും മുടക്കാതെ തന്നെ അതിന് ടൂറിസം മേഖലയിലെ വിവിധ പ്രോജക്റ്റുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഏജൻസി തന്നെ മുന്നോട്ട് വന്ന് നമ്മൾ കൊടുക്കുന്ന സ്ഥലത്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കംഫർട്ട് സ്റ്റേഷൻ അവർ പണിയുകയും അതോടൊപ്പം സമയബന്ധിതമായി അത് പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു.
ജാഗ്രതയോടുകൂടി തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം കെഎസ്ആർടിസി ഇന്ന് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇപ്പം അനുഭവങ്ങളിൽ നമുക്കെല്ലാം ബോധ്യപ്പെടുകയാണ്. ഈ പ്രാവശ്യം ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരുപക്ഷെ ഏറ്റവും ഭംഗിയായി ശബരിമല തീർത്ഥാടനം അവസാന ഘട്ടത്തിൽ വിശേഷിച്ച് മകരവിളക്ക് കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള ക്രൗഡാണ് വരുന്നത്. അന്ന് ഞങ്ങൾ കാലേക്കൂട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് 850-ഓളം വാഹനങ്ങൾ വേണമെന്ന് പറഞ്ഞു. അത് കൃത്യമായി തരാൻ ബഹുമാനപ്പെട്ട മന്ത്രിയും MDയും എല്ലാം നന്നായി ശ്രദ്ധിച്ചിരുന്നു. പറഞ്ഞത് സമയബന്ധിതമായി അത് പൂർത്തീകരിച്ചതുകൊണ്ട് ഒരു തിക്കും തിരക്കുമില്ലാതെ യാത്രാക്ലേശമില്ലാതെ വന്ന മുഴുവൻ ഭക്തന്മാർക്കും ദർശനം ഉറപ്പാക്കി ആ ശബരിമല തീർത്ഥാടനകാലം ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞതിലെ ഒരു പശ്ചാത്തല സൗകര്യമൊരുക്കിയത് കെഎസ്ആർടിസിയാണ്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് കെഎസ്ആർടിസി കൂടി പ്രത്യേക അഭിനന്ദനവും നന്ദിയും അറിയിക്കുക. തുടർച്ചയായി തീർത്ഥാടന കാലഘട്ടത്തിൽ ആറ്റുകാൽ പൊങ്കാല വന്നപ്പോഴും ഈ സഹായം കെഎസ്ആർടിസി ഭാഗത്തുനിന്നുണ്ടായി. തമിഴ്നാട്ടിലേക്ക് പോകാനും തിരിച്ചു വരാനുമെല്ലാം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേർന്ന ആറ്റുകാൽ പൊങ്കാല, അതിന് നല്ല സഹായം നൽകിയിരുന്നു എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കും. നമ്മുടെ സംസ്ഥാനത്തെ യാത്രാക്ലേശങ്ങൾ പരിഹരിക്കുന്നതിനും പരാതിരഹിതമായി കെഎസ്ആർടിസിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമെല്ലാം ഈ കാലഘട്ടത്തിൽ അതിന് മാനേജ്മെന്റ്, വകുപ്പ് മന്ത്രി, MD എല്ലാം ജാഗ്രതയോടെ നിലകൊള്ളുന്നു. തൊഴിലാളികളും അതനുസരിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ടിസിയുടെ വിജയകരമായ ജൈത്രയാത്ര അനശ്വരം തുടരുന്ന ഒരു ഘട്ടത്തിൽ നമുക്കിത് ആ കോട്ടയത്ത് കെഎസ്ആർടിസി സ്റ്റേഷനിൽ ഏറ്റവും മനോഹരമായ സുലഭ കംഫർട്ട് സ്റ്റേഷൻ കൂടി വന്നിരിക്കുന്നു. ഇത് യാത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു ഘടകമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. അതിനുവേണ്ടി മുൻകൈയെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന ആളുകളെല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി സുലഭ കംഫർട്ട് സ്റ്റേഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
കെഎസ്ആർടിസിക്കുള്ള പുതിയ പദ്ധതികളെക്കുറിച്ച് എനിക്കറിയാം. 91 ഡിപ്പോയിൽ മിനിമം ഒരു ഡിപ്പോയിൽ 1 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്നുള്ള ക്ലേശസ്ഥിതിയിൽ നിന്ന് കെഎസ്ആർടിസിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ പോകേണ്ടത് നമ്മുടെ ആയിരക്കണക്കിന് തൊഴിലാളികളും ഇതിനെ ആശ്രയിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും ഒരുപോലെ ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.